നമസ്കാരം. കർക്കിടകത്തിലെ മഴ പോലെ തന്നെ നമുക്ക് രാമായണം തുടങ്ങാം. ഇടയ്ക്കിടയ്ക്കൊക്കെയല്ലേ ഇപ്പോൾ വരുന്നുള്ളൂ. ഞാൻ adhyatma Ramayana, വാത്മീകി രാമായണം, kamba ramayanam, mappila ramayanam, അത് മൂന്നും നമുക്കൊന്ന് നോക്കാം. ഇന്ന് ഞാൻ പറയുന്നത് ശൂർപ്പണഖയെ പറ്റിയാണ്. അത് വിവിധ രൂപങ്ങളിലാണ് കേട്ടോ. ഇതെല്ലാം വിവിധം എന്ന് പറഞ്ഞാൽ കഥകളിലിങ്ങനെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഈ നാല്, ഇപ്പോൾ തൽക്കാലം ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. ഈ വാൽമീകി രാമായണം, adhyatma Ramayana, kamba ramayanam, പിന്നെ mappila ramayanam. അപ്പോൾ അതും കൂടെയൊക്കെ, അതാ ഞാൻ പറഞ്ഞില്ലേ, കൺഫ്യൂഷൻ വരുന്ന പോലെയുള്ള കഥാപാത്രങ്ങൾ നമ്മൾ വരും. കൂടുതലൊക്കെ വായിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഓർക്കും നമുക്ക് കൂടുതൽ അറിയാതിരിക്കണതാണ് നല്ലത്, ചില ഒരു കാര്യം മാത്രമൊക്കെ അറിഞ്ഞാൽ മതി എന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നായിക ശൂർപ്പണഖയാണ് കേട്ടോ. ഞാൻ ശൂർപ്പണഖയെ പറ്റി പറയാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ശൂർപ്പണഖയെ കേട്ടിട്ടുണ്ടാകും. രാമായണത്തിൽ പൊതുവേ ഉള്ള ഒരു രൂപവും എല്ലാം നിങ്ങളുടെ മനസ്സിൽ വരുന്നില്ലേ? രാവണൻ രാക്ഷസനാണ്. രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. ലങ്കാധിപതി രാക്ഷസനാണ്. രാക്ഷസൻ്റെ രൂപം അറിയാലോ. അപ്പോൾ രാവണൻ്റെ സഹോദരിയാണ് ശൂർപ്പണഖ. വാൽമീകി രാമായണത്തിൽ രാമൻ സുന്ദരനും സുമുഖനുമായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ അതിന് വിപരീതമായിട്ടാണ് ശൂർപ്പണഖയെ വർണ്ണിക്കുന്നത്. രാക്ഷസരൂപം, രാക്ഷസിയുടെ ആ നഖവും പർവ്വതം പോലുള്ള രൂപവും ആകെ വിരൂപമായിട്ടുള്ള ഒരു രൂപം രൂപമാണ് വാൽമീകി വർണ്ണിക്കുന്നത്. ശൂർപ്പണഖയ്ക്ക് രൂപം മാറാനുള്ള കഴിവുണ്ട്. അതിമനോഹര സുന്ദരിയായിട്ട് മാറാനുള്ള കഴിവുണ്ട്. അങ്ങനെയാണ് ശൂർപ്പണഖ സുന്ദരിയായിട്ട് വന്നിട്ട് രാമനെ സമീപിക്കുന്നത്. രാമൻ്റെ സൗന്ദര്യത്തിൽ ആകർഷയായ ശൂർപ്പണഖ രാമനോട് പ്രണയം തോന്നി. രാമനെ വിവാഹം കഴിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ രാമൻ പറയുന്നത് എന്താ? ഏക പത്നി എനിക്കുണ്ട്, സീതാദേവി. ഞാനപ്പോൾ എന്നെ നോക്കുന്നത് സീതാദേവിയാണ്. എനിക്ക് സീതാദേവിയുണ്ട്, എന്നെ നോക്കാനായിട്ട് എനിക്ക് വേറെ വിവാഹത്തിന് ആവശ്യമില്ല, വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. ശൂർപ്പണഖയ്ക്ക് അതിഷ്ടമില്ല. ശൂർപ്പണഖ പറഞ്ഞു, സീതാദേവിയെ ഉപേക്ഷിച്ച് എന്നെ വിവാഹം കഴിക്കണമെന്ന് വീണ്ടും പറഞ്ഞു. പക്ഷേ രാമൻ അതിന് തയ്യാറായില്ല. രാമൻ പറഞ്ഞു, ഇപ്പോൾ രാമൻ്റെ ലക്ഷ്മണൻ്റെ ഭാര്യ, രാമൻ്റെ സഹോദരൻ ലക്ഷ്മണൻ്റെ ഭാര്യ ഊർമിള അടുത്തില്ല, ലക്ഷ്മണനോട് ചോദിച്ചു നോക്കൂ വിവാഹം കഴിക്കാനായിട്ട്. അവന് അങ്ങനെ ഒരു വാക്ക് പറയൂ കേട്ടോ. ഈ കഥകളിൽ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കിപ്പോൾ അത്ഭുതം തോന്നും, എന്തുകൊണ്ട് രാമൻ അങ്ങനെ പറഞ്ഞു, എന്ത് ലക്ഷ്മണൻ കല്യാണം കഴിച്ചോട്ടെ, എന്താണതിലൊക്കെ? അതൊക്കെ ഇത് കഥയാണ്. അപ്പോൾ ആ കഥ എഴുതുന്ന ആളുടെ വികാരവും വിചാരങ്ങളൊക്കെയാണ് അതിലടങ്ങിയിരിക്കുന്നത്. നമുക്ക് കഥയിൽ ചോദ്യമില്ല. അപ്പോൾ നമുക്കതെല്ലാം ഈ കഥ വായിക്കാം എന്നല്ലാതെ വേറെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ശൂർപ്പണഖ ലക്ഷ്മണൻ്റെ അടുത്ത് ചെല്ലും. ലക്ഷ്മണൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, എന്നെ വിവാഹം കഴിക്കണം, ഞാൻ അങ്ങേ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയും. ഉടനെ ലക്ഷ്മണനും അതിന് തയ്യാറായില്ല. ലക്ഷ്മണൻ പറയും, എനിക്ക് ജ്യേഷ്ഠനെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വനത്തിൽ വന്നിട്ടുള്ളത്. ഞാൻ ജ്യേഷ്ഠൻ്റെ ദാസനായി ഈ വനത്തിൽ നിൽക്കും, അല്ലാതെ എനിക്ക് വിവാഹം വേണ്ട. ജ്യേഷ്ഠനോട് തന്നെ പോയി ചോദിക്കാനായിട്ട് ലക്ഷ്മണൻ പറയും. ഉടനെ ശൂർപ്പണഖ രാമൻ്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലും. വീണ്ടും ചെന്ന് രാമനോട് പറയുമ്പോൾ രാമൻ വീണ്ടും ലക്ഷ്മണൻ്റെ അടുത്തേക്ക് വിടും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശൂർപ്പണഖയെ നടത്തും. നടത്തി കഴിയുമ്പോൾ ശൂർപ്പണഖയ്ക്ക് ദേഷ്യം വരും, കലി വരും. ശൂർപ്പണഖ കലി വന്നാൽ പിന്നെ രാക്ഷസിയാണല്ലോ ശരിയായ രൂപം. ശൂർപ്പണഖ സീതാദേവിയെ കൊല്ലാനായിട്ട് അങ്ങോട്ട് വരുന്നതാണ്. ആ വികൃതമായ രൂപവുമായിട്ട് പാഞ്ഞങ്ങോട്ട് അടുക്കുന്നതാണ്. അതവിടെ നിൽക്കട്ടെ, ഞാനിനി
അധ്യാത്മരാമായണത്തിലേക്ക്.
കടക്കാം. നമുക്ക് അധ്യാത്മ രാമായണത്തിൽ ശൂർപ്പണഖയെ കാണാം. ആ ഇതിൽ അധ്യാത്മ രാമായണത്തിൽ ശൂർപ്പണഖ എങ്ങനത്തെ സ്ത്രീയാണെന്നോ, രാത്രി സഞ്ചാരിയായ ഒരു കാമിനി, മായാവിനിയായ നിശാചരി. മനസ്സിലായല്ലോ? രാത്രി സഞ്ചരിക്കുന്ന ഒരു സ്ത്രീ. രാമൻ്റെ കാൽപ്പാടുകൾ കണ്ട് കൗതുകം പൂണ്ട് രാമാശ്രമത്തിനടുത്ത് എത്തി. അങ്ങനെയാണ് അതിൽ വർണ്ണിക്കുന്നത്. രാമനോട് അപ്പോഴും കാൽപ്പാട് കണ്ടപ്പോൾ തന്നെ പ്രണയം തോന്നിയെന്നാണ് തോന്നുന്നത്. അതല്ലേ ആശ്രമത്തിലേക്ക് എത്തിയത്.
രാമനോടും പ്രണയം തോന്നി. ഇതേപോലെ തന്നെയാണ് പിന്നെയും ആവർത്തിക്കുന്നത്.
രാമനെ വിവാഹം
കഴിക്കണം എന്ന് പറയുന്നു. അപ്പോൾ രാമൻ അത് നിഷേധിക്കുന്നു. ലക്ഷ്മണനോട് ചോദിക്കാൻ പറയുന്നു. ലക്ഷ്മണനും ഞാൻ ജ്യേഷ്ഠൻ്റെ ദാസനാണ്, ഞാൻ ദാസവൃത്തി ചെയ് ഞാൻ ദാസനാണ്, ഞാൻ ജ്യേഷ്ഠനെ സേവിച്ച് കഴിഞ്ഞോളാം, എനിക്ക് വിവാഹത്തിൻ്റെ ആവശ്യമില്ല. ഉടനെ തന്നെ പിന്നെയും രാമൻ്റെ അടുത്ത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. ഇപ്പം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന് ഇവിടെയൊക്കെ നമ്മളൊരു കോഡ് ഭാഷയൊക്കെ പറയും, ടി വി എസ് എന്ന്, തെക്കോട്ടും വടക്കോട്ടും നടക്കുക എന്ന്. മനോഹരമായ രൂപം ഉപേക്ഷിച്ചിട്ട് രാക്ഷസി, രാക്ഷസി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ആ രൂപം മല പോലെയുള്ള രൂപമായും അങ്ങോട്ട് മാറി സീതയെ ആക്രമിക്കാനായി ഒരുങ്ങി വരുന്നു. അങ്ങനെ സീതയെ ആക്രമിക്കാനായിട്ട് സമ്മതിക്കോ? പിന്നെ ലക്ഷ്മണൻ ജ്യേഷ്ഠൻ്റെ ഒപ്പം വനത്തിൽ വന്നത് തന്നെ അവരെ സംരക്ഷിക്കാനാണ്. അവരെയൊന്നും ആരെങ്കിലും ഉപദ്രവിച്ചാൽ അങ്ങനെയൊന്നും നടക്കില്ല. അപ്പോഴാണ് അവിടെ വിശേഷങ്ങൾ വരും കേട്ടോ, ഞാനത് പറയാം. ഇനി ഏതാണ് kamba ramayanam അല്ലേ ഞാൻ പറയാമെന്ന് പറഞ്ഞത്? കമ്പരാമായണത്തിൽ ഇങ്ങനെയെല്ലാം കുറേ രാമായണമൊക്കെ കൂടെ ഒരുമിച്ച് വരുമ്പോഴതാണ് ടോട്ടലി കൺഫ്യൂസ്ഡാണ്. ഇത് പറഞ്ഞ് കമ്പരാമായണത്തിൽ ജനിച്ചപ്പോൾ തന്നെ ശൂർപ്പണഖ സുന്ദരിയായിരുന്നു എന്നാണ് പറയണത്. വളരെ സുന്ദരി, നല്ല സുന്ദരമായ മിഴികളോട് കൂടിയവൾ, മീനാക്ഷി എന്നാണ് പറയുന്നത്. പിന്നെ ഈ ശൂർപ്പണഖയ്ക്ക് ഏത് വിധത്തിലും രൂപം മാറ്റാൻ കഴിയുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു മറ്റൊരു രാമായണത്തിൽ പറയുന്ന. അങ്ങനെ പിന്നെ ഇതിൽ പറയുന്ന എന്താന്ന് വെച്ചാൽ രാവണനോടുള്ള പക, സഹോദരനോടുള്ള പക, അതായത് സഹോദരനോട് ഈ സഹോദരിക്ക് പകയുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി രാമനെ പ്രകോപിപ്പിച്ചിട്ട് രാമനെ കൊണ്ട് രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണമാണ് സഹോദരി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ പറയുന്നത്. ഞാനൊരു സത്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്കിത് ഈ കഥകളൊക്കെ ഇഷ്ടമാണോ? വെറുതെ അല്ലെങ്കിൽ ഞാൻ പറയുകയാണോ എന്നെനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. ഏതായാലും എൻ്റെ ബന്ധുക്കൾക്കോ എൻ്റെ കൂട്ടുകാരെന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്, അവർക്കോ എന്നും അത്ര വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. ഇനി നിങ്ങളെ ഒന്നും കാണാത്ത നിങ്ങളെയൊക്കെ എനിക്കറിയില്ല. ഈ സബ്സ്ക്രൈബർ കൂടുന്നതുകൊണ്ടാണ് ഞാനിത് പിന്നെ ഇടുന്നത്, പിന്നെ എൻ്റെ ഒരു സംതൃപ്തിയും. അപ്പോൾ എങ്ങനെയാണോ ഈ ഗ്രാഫ് നോക്കുമ്പോൾ അതിൽ സിക്സാഗ് പോലെയാണ് ഞാൻ കാണുന്നതേ.
ഓക്കെ. പിന്നെ ഈ ശൂർപ്പണഖയും കൈ കൈകേയിയും ഇല്ലാതിരുന്നെങ്കിൽ രാമ രാവണ യുദ്ധം തന്നെ ഉണ്ടാവുമായിരുന്നില്ല. പിന്നെ kamba ramayanam അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഈ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് പറഞ്ഞാൽ പിന്നെ കൺഫ്യൂഷൻ നമ്മുടെ സിനിമയിലൊരു പാട്ടില്ലേ, കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് പറഞ്ഞ്, അതുപോലെ ഇരിക്കും. പിന്നെ നമുക്ക് അടുത്ത ഇതിലേക്ക് കടക്കാം. എന്തോ ഒരു ഫാൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് തീരാനായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ രാമായണ മാസം തന്നെ കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ തുടരുകയാണ്. നിങ്ങൾ സഹിക്കുക, സഹകരിക്കുക. മാപ്പിളപ്പാട്ടിനെ പറ്റിയാണ്. മാപ്പിളപ്പാട്ടല്ല, mappila ramayanam. രാമായണം കേട്ടിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? അതിൽ കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ പറയാം. അത് mappila ramayanam മലബാറിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന രാമായണമാണ്. രാമനെ ലാമൻ എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ശൂർപ്പണഖ സമീപിക്കുകയാണ്. ഇവിടെ വർണ്ണിക്കുന്നത് ഇങ്ങനെ, കേട്ടോളൂ. പൊന്നാര പൊന്നമ്മ ബീവി ശൂർപ്പണഖ കിന്നാര കണ്ണിച്ചി ഓതി ലാമനോട്. അത്ര മനസ്സിലായല്ലോ, ലാമനോട് ശൂർപ്പണഖ ഓതിന്ന്. ആരാ നിങ്ങൾ ബാല്യക്കാരാ, പേരെന്താടോ, കൂടെ കാണുന്നോരാ പെണ്ണ് വീടരാണോ, മക്കളില്ലേ കൂടെ, മരുമക്കളില്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ മാപ്പിള രാമായണമാണ് ഈ പറയുന്നത്. കൊക്കും പൂവും ചോന്ന പെണ്ണ് പെറ്റിട്ടില്ലേ. എന്താ ലാംഗ്വേജ് കേട്ടോ. എന്നിട്ടാണ് ശൂർപ്പണഖ രാമനോട് വിവാഹ അഭ്യർത്ഥന നടത്തുന്നത്. ശൂർപ്പണഖ രാമനോട് ചോദിക്കും, ആണിന് പെണ്ണ് നാലോ അഞ്ചോ വച്ചാലെന്താടോന്ന്. പെണ്ണിനങ്ങനെ പാടില്ല ശരീരത്തിലെ നിയമം. പിന്നെ നടക്കുന്ന സംഭാഷണം തനി മാപ്പിള ശൈലിയിലാണ്. അപ്പോൾ ചിലപ്പോൾ മനസ്സിലാവും, മനസ്സിലാ തനി മാപ്പിള ശൈലിയിലാണ് കവി അവതരിപ്പിക്കുന്നത്. മാപ്പിള രാമായണവും നാടൻ പാട്ടുകളും എഴുതിയതാരാ? T H Kunhiraman Nambiar. അതത്ര മതി. പിന്നെ അത് ചിലപ്പോൾ ലാംഗ്വേജ് മനസ്സിലാവാതെ വരാം. അല്ലാതെ തന്നെ ഞാൻ മലയാളം സംസാരിക്കുന്നത് മനസ്സിലാവാത്തവരുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും സഹകരിക്കുക. ഇതിൽ നിന്നും ശൂർപ്പണഖയുടെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അവസാനം ശൂർപ്പണഖക്ക് ദേഷ്യം വരുമ്പോൾ ശൂർപ്പണഖ എന്താ ചെയ്യണത്? തനി സ്വരൂപം അങ്ങോട്ടെടുക്കും. കാട്ടാളത്തിയാണ്, രാക്ഷസിയാണല്ലോ. വലിയ മല പോലുള്ള അവർ നമ്മളെ മനുഷ്യരെയൊക്കെ ഭക്ഷിക്കുന്നവരല്ലേ രാക്ഷസന്മാരെന്നാണ് ക പറയുന്നത്. അപ്പോൾ അവരങ്ങോട്ട് വലുതായി, അവരുടെ മൂക്കും എല്ലാം അങ്ങോട്ട് അവയവങ്ങളെല്ലാം വലുതായി. അവർ സീതയെ അങ്ങോട്ട് ഭക്ഷിക്കാൻ പോണ പോലെ, അങ്ങോട്ട് ഉപദ്രവിക്കാൻ പോണ പോലെ സീതയുടെ അടുത്തേക്ക് നീങ്ങി. ഉടനെ ലക്ഷ്മണൻ വെച്ചേക്കോ. ലക്ഷ്മണൻ ഉടനെ തന്നെ പിന്നെയാണ് അവിടെയാണ് പിന്നത്തെ കഥ ശൂർപ്പണഖയുടെ അംഗവിച്ഛേദനം. അതായത് അംഗം വാളുകൊണ്ട് അങ്ങോട്ട് മുറിക്കുകയാണ്. മൂക്കും അവയവങ്ങളിങ്ങനെ മുറിക്കുന്നതാണ് പിന്നെ കാണുന്നത് പിന്നത്തെ രാമായണത്തിലെ കഥ. ഇതിലെല്ലാം ഇത് തന്നെ, ശൂർപ്പണഖ സമീപിക്കുന്നതും രാമനോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നതും അവർ അത് നിസ് തിരസ്കരിക്കുമ്പോൾ ഉടനെ തന്നെ അവർ ദേഷ്യം വരുന്നതും സീതയോട് കോപം വന്ന് സീതയെ ഉപദ്രവിക്കാൻ പോകുന്നതും, സീതയെ ഉപേക്ഷിച്ചിട്ട് അവരെ കല്യാണം കഴിക്കാനാട്ടോ പറഞ്ഞത്. പക്ഷേ എല്ലാം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. പിന്നെ ശൂർപ്പണഖ പിന്നെ അങ്ങോട്ട് കഥ തുടരുകയാണ് രാമായണത്തിൽ. ബ്രദർ അങ്ങൾ രാവണൻ്റെ അടുത്ത് പോയി പറയുന്നതും രാവ രാവണ യുദ്ധം, രാമ രാവണ യുദ്ധം തുടങ്ങുന്നതും അങ്ങനെയാണ് രാമായണ കഥ നീങ്ങുന്നത്. അപ്പോൾ ഇതിലെ കഥാപാത്രം ശൂർപ്പണഖയെ ഇഷ്ടമില്ലേ? കൈകേയെ പോലെ തന്നെ കൈകേയിയും മന്ദര, ശൂർപ്പണഖ ഇതൊക്കെ ഏകദേശം അവിടെ ഇവിടെയൊക്കെ തൊടിയിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നോക്കട്ടെ, എന്തെങ്കിലും നല്ലത് പറയാൻ പറ്റിയ കുറേശ്ശെ ഇടാട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് കരുതുന്നു. കുപ്പ് കൈയോടെ ലക്ഷ്മി ശിവ്.